നിയമസഭാ സീറ്റിനായി യുഡിഎഫിൽ കടിപിടി രൂക്ഷം. മത്സരിക്കാൻ താൽപര്യമുണ്ടെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതോടുകൂടി പതിവ് പോലെ തന്നെ യുഡിഎഫിൽ സീറ്റിനായുള്ള കടിപിടി ആരംഭിച്ചു. മുൻ കെപിസിസി അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് ഇക്കുറി ആദ്യത്തെ വെടി പൊട്ടിച്ചിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായാണ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കുമെന്നുള്ള സൂചന മുല്ലപ്പള്ളി രാമചന്ദ്രൻ നൽകിയത്. താൻ മത്സരിക്കുമോ എന്നത് കോൺഗ്രസ് ദേശീയ നേതൃത്വം തീരുമാനിക്കുമെന്നാണ് മുല്ലപ്പള്ളി പ്രതികരിച്ചത്. കെപിസിസി പ്രസിഡന്റ് ആയിരുന്നതിനാലാണ് കഴിഞ്ഞ തവണ നിയമസഭയിലേക്ക് മത്സരിക്കാതിരുന്നത്. നിലവിൽ അത്തരം സാഹചര്യങ്ങളില്ലെന്നും അദ്ദേഹം കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ലോക്സഭയിലേക്ക് മത്സരിക്കാനില്ലെന്ന് നേരത്തെ തന്നെ നേതൃത്വത്തെ അറിയിച്ചിരുന്നു. തന്റെ സ്ഥാനാർത്ഥിത്വത്തിന് പാർട്ടി ഒരിക്കലും തടസ്സം നിന്നിട്ടില്ലെന്നും മുല്ലപ്പള്ളി പറഞ്ഞു. മുതിർന്ന നേതാക്കൾ മത്സരിക്കുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്നും മത്സരിക്കാൻ ഒരു കാലത്തും മടിയുണ്ടായിട്ടില്ലെന്നും താൻ മത്സരിക്കുകയാണെങ്കിൽ എവിടെയാണെങ്കിലും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി സ്വാഗതം ചെയ്യുമെന്ന വിശ്വാസമുണ്ടെന്നും മുല്ലപ്പള്ളി വ്യക്തമാക്കി. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യുവാക്കൾക്ക് മതിയായ പരിഗണന നൽകണം. താൻ കെപിസിസി അധ്യക്ഷനായിരുന്ന സമയത്ത് 46 സീറ്റുകൾ സ്ത്രീകൾക്കും യുവാക്കൾക്കും നൽകിയിരുന്നു. യുവാക്കൾക്കൊപ്പം തിരഞ്ഞെടുപ്പിൽ സീനിയർ നേതാക്കളും മത്സരിക്കണമെന്നാണ് തന്റെ അഭിപ്രായം. ശബരിമല സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച അന്വേഷണം ശരിയായ ദിശയിലാണെന്നും മുല്ലപ്പള്ളി പറഞ്ഞു. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം ഇതുവരെ ശരിയായ രീതിയിലാണ് പുരോഗമിക്കുന്നത് എന്നാണ് മുല്ലപ്പള്ളിയുടെ അഭിപ്രായം. മുല്ലപ്പള്ളി രാമചന്ദ്രന് പിന്നാലെ സ്ഥാനാർത്ഥി മോഹികളായ കൂടുതൽ നേതാക്കൾ അവകാശവാദങ്ങളുമായി രംഗത്തു വരുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. യുഡിഎഫ് മറ്റ് മുന്നണികളിൽ നിന്നും നേരിടുന്ന വെല്ലുവിളികളെക്കാൾ വലുതായിരിക്കും സ്വന്തം പാർട്ടിയിലെയും മുന്നണിയിലെയും സീറ്റ് മോഹികളിൽ നിന്നും നേരിടാൻ പോകുന്ന വെല്ലുവിളി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.